തൃശൂരിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ എസ്ഐക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സിപിഎം രംഗത്ത്. ക്രിസ്മസ് ആഘോഷം തടഞ്ഞ എസ്ഐക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സിപിഎം. തൃശൂർ പാലയൂർ സെന്റ് തോമസ് പള്ളിയിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ എസ്ഐക്കെതിരെ നടപടി വേണമെന്ന് സിപിഎം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. മൈക്കിലൂടെ പള്ളി കരോൾ ഗാനം പാടാൻ പോലീസ് അനുവദിച്ചില്ലെന്നാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ ആരോപണം. പള്ളിവളപ്പിൽ കരോൾ ഗാനം മൈക്കിൽ പാടരുതെന്നായിരുന്നു പോലീസിന്റെ ഭീഷണി. ചാവക്കാട് എസ്ഐ വിജിത്ത് തൂക്കിയെടുത്തെറിയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ചരിത്രത്തിൽ ആദ്യമായി കരോൾ ഗാനം പള്ളിയിൽ മുടങ്ങിയെന്നും ട്രസ്റ്റി അംഗങ്ങൾ ആരോപിച്ചു. സിറോ മലബാർ സഭ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ എത്തുന്നതിന് തൊട്ട് മുൻപായിരുന്നു എസ്ഐയുടെ ഇടപെടൽ. ഇവിടെ കഴിഞ്ഞ വർഷങ്ങളിലും കാരോൾ പാട്ട് മത്സരമൊക്കെ നടത്താനിരുന്നതാണ്. റോഡിൽ നിന്ന് 200 മീറ്റർ ദൂരമുണ്ട്. പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് പോലീസ് എത്തിയത്. മൈക്ക് കെട്ടി കരോൾ പാടിയാൽ എല്ലാം പിടിച്ചെടുക്കുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയെന്ന് ട്രസ്റ്റി അംഗങ്ങൾ ആരോപിച്ചിരുന്നു. സംസ്ഥാനത്തെ സിപിഎമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സിപിഎം മുൻ എൽസി സെക്രട്ടറി കോൺഗ്രസിൽ ചേർന്നു. പത്തനംതിട്ട സിപിഎമ്മിൽ രാജി. ലോക്കൽ കമ്മിറ്റി മെമ്പറായ പഞ്ചായത്ത് അംഗം രാജിവെച്ചു. കല്ലടയിൽ സിപിഎമ്മിന്റെ പ്രതിഷേധം. പ്രശ്നം പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു. പയ്യന്നൂരിലെ വിഭാഗീയത സംബന്ധിച്ച് സിപിഎമ്മിന്റെ റിവ്യൂ റിപ്പോർട്ട്. തന്നെ തകർക്കാൻ ചിലർക്ക് പദ്ധതി, വ്യക്തിഹത്യ നടത്തുന്നു, എന്തിനാണത്ര വിരോധമെന്ന് ചോദിച്ചുകൊണ്ട് ഇ പി ജയരാജനും രംഗത്ത് വന്നതോടെ പാർട്ടിക്ക് ചോദ്യങ്ങൾ. സർക്കാരിനെയും പിണറായിയെയും വിറപ്പിച്ച് കേന്ദ്ര സേനയെ വരെ വരുത്തിയ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി പോകുമ്പോൾ രാജേന്ദ്ര ആർലേക്കർ കേരളത്തിന്റെ പുതിയ ഗവർണറാവുകയാണ്. സർക്കാരിന് വീണ്ടും ചോദ്യങ്ങളോ? സിപിഎം കൊട്ടിയം നെടുമ്പന സൗത്ത് എൽസി സെക്രട്ടറിയായിരുന്ന മുജീബ് റഹ്മാൻ അംഗത്വം രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ് ജില്ലാ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ഉപാധ്യക്ഷൻ എസ് വിപിനചന്ദ്രൻ അംഗത്വം നൽകി സ്വീകരിച്ചു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം പേർന്ന പാർട്ടിയായി സിപിഎം അധപതിച്ചതായും Pinarayi വിജയന്റെ നേതൃത്വത്തിലെ സിപിഎം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ആശയങ്ങൾ ഉപേക്ഷിച്ച് രാജ്യത്തെ വലിയ ബൂർഷ്വാ പാർട്ടിയായി അധപതിച്ചതായും മുജീബ് റഹ്മാൻ കുറ്റപ്പെടുത്തി. നാടിനെ സ്നേഹിക്കുന്നവർ കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പത്തനംതിട്ട സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗമായ പഞ്ചായത്ത് അംഗം രാജിവെച്ചു. അയിരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഷീജ വിമലാണ് രാജിവെച്ചത്. പാർട്ടി അംഗത്വവും ഷീജ രാജിവെച്ചു. ഷീജയെ അനുനയിപ്പിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളടക്കം ശ്രമിച്ചിരുന്നെങ്കിലും രാജിയുമായി മുന്നോട്ടു പോവുകയായിരുന്നു. ഇടത് നേതൃത്വത്തിലുള്ള ഭരണസമിതി പദ്ധതി വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പങ്കാളിയാക്കുന്നില്ല, ഭരണസമിതിയിൽ കൂടിയാലോചനകളില്ല തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജി. അതേസമയം അവസാനത്തെ ഒരു വർഷ കാലയളവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഷീജയെ പരിഗണിക്കുമെന്ന സൂചനകൾ ആദ്യഘട്ടത്തിൽ നൽകിയിരുന്നു. എന്നാൽ അതുണ്ടാവാത്തതാണ് രാജിയിലേക്ക് നയിച്ചതെന്നും സൂചനയുണ്ട്. അതേസമയം ഷീജ വിമലന്റെ രാജിയോടുകൂടി ഇടതുപക്ഷത്തിനും ബിജെപിക്കും തുല്യ അംഗബലം വരാനുള്ള സാധ്യതയുണ്ട്. ഇതോടെ ഇടത് ഭരണസമിതിക്കെതിരെ ബിജെപി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നേക്കാം. തെരഞ്ഞെടുപ്പ് നടന്നാൽ വിജയിക്കുന്നത് ഏത് പാർട്ടിയാണെന്നതും നിർണായകമാണ്.
കണ്ണൂർ പയ്യന്നൂരിൽ സിപിഎമ്മിന്റെ റിവ്യൂ റിപ്പോർട്ട്. ഏരിയ സമ്മേളനത്തിന്റെ റിവ്യൂ റിപ്പോർട്ട് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. പാർട്ടിക്കകത്തെ സാമ്പത്തിക വിഷയത്തിലുണ്ടായ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്നും പ്രശ്നം പരിഹരിക്കുന്നതിൽ നേതൃത്വത്തിന് വീഴ്ച സംഭവിച്ചുവെന്നും റിവ്യൂ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അടിയന്തരമായി സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും റിവ്യൂ റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. വ്യക്തി കേന്ദ്രീകൃത വിമർശനങ്ങൾക്ക് ചില സഖാക്കൾ പ്രാധാന്യം നൽകി. നേതൃത്വത്തിൽ ചിലരെ ഉയർത്തിക്കാട്ടിയും ചിലരെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചുമുള്ള രീതി ശരിയല്ല. പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെന്നും റിവ്യൂ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഗൗരവ പരിശോധന വേണമെന്നും റിവ്യൂ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സഖാക്കൾ തന്നെ സമ്മേളനം അലങ്കോലമാക്കാൻ ശ്രമിച്ചുവെന്നും പരാമർശമുണ്ട്. ഏരിയ സമ്മേളനം അലങ്കോലമാക്കാൻ ഒരു വിഭാഗം നേതാക്കൾ ശ്രമിച്ചുവെന്നും റിപ്പോർട്ട് പറയുന്നു. ചിലർ ബഹളം വച്ചു, ചിലർ ഇറങ്ങിപ്പോകാൻ ശ്രമിച്ചു. ചർച്ചയ്ക്കിടെ അതിരുവിട്ട പദപ്രയോഗമുണ്ടായി. നേതൃത്വം ഇടപെട്ടിട്ടും പിന്തിരിഞ്ഞില്ല. പയ്യന്നൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ ലോക്കൽ സമ്മേളനങ്ങളിൽ വിഭാഗീയത രൂക്ഷമായിരുന്നു. നവംബർ 1, 2 തീയതികളിലായിരുന്നു പയ്യന്നൂർ ഏരിയ സമ്മേളനം. നേരത്തെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിക്ക് ജില്ലാ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിഭാഗീയത രൂക്ഷമായതോടെയായിരുന്നു ജില്ലാ കമ്മിറ്റി നിലപാട് കടുപ്പിച്ചത്. വിഭാഗീയത പരിഹരിക്കാനാകാത്തത് നാണക്കേടെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. വിഭാഗീയത പരിഹരിക്കുന്നതിൽ ഏരിയ നേതൃത്വം പരാജയമാണെന്നും ജില്ലാ കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിരുന്നു. സമ്മേളനങ്ങളിൽ മത്സരം ഒഴിവാക്കാൻ അഭ്യർത്ഥിച്ചിട്ടും ഫലമില്ല. വിഭാഗീയത തുടർന്നാൽ സമ്മേളനം നിർത്തിവെക്കുമെന്ന് ജില്ലാ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. തന്നെയും പാർട്ടിയും തകർക്കാൻ ചിലർ പ്ലാൻ ചെയ്ത് പുറപ്പെട്ടിട്ടുണ്ടെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ. ഇതിനായി ഒരു ആലോചന നടന്ന കാര്യം അറിയാമെന്നും അതുകൊണ്ടൊന്നും തകർന്നു പോകില്ലെന്നും ജയരാജൻ പ്രമുഖ മാധ്യമത്തോട് മനസ്സ് തുറന്നു. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ തനിക്കെതിരെ സംസാരിച്ചെന്ന തരത്തിൽ പുറത്തുവന്ന വാർത്തയും ജയരാജൻ നിഷേധിച്ചു. മാധ്യമങ്ങൾക്ക് ഒരു അജണ്ടയുണ്ടെന്നറിയാം. ആ അജണ്ട സിപിഎമ്മിനെ തകർക്കുകയും സർക്കാരിനെ ദുർബലപ്പെടുത്തുകയുമാണ്. അതിനാലാണ് തനിക്കും ശശിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊന്നും തങ്ങൾ ദുർബലരാവില്ല. സംസ്ഥാന സെക്രട്ടറി തനിക്കെതിരെ പറഞ്ഞുവെന്ന വാർത്ത പത്രക്കാർ പരിശോധിക്കണം. എന്തിനാണ് ഇത്ര വിരോധം? ഇതൊക്കെ തെറ്റായ നിലപാടാണ്. തന്നെ വ്യക്തിഹത്യ നടത്തുകയാണ്. ഇനി വാർത്തകൾ വന്നാൽ താൻ നിഷേധിക്കില്ല. നിങ്ങൾ എന്ത് വേണമെങ്കിലും കൊടുത്തോളൂ എന്നും ജയരാജൻ പറഞ്ഞു. താൻ പങ്കെടുത്ത വയനാട് ജില്ലാ സമ്മേളനം നല്ല രീതിയിലാണ് നടന്നത്. ജില്ലാ സെക്രട്ടറിയെ മാറ്റിയതല്ല, സമ്മേളനം ഏകകണ്ഠേനയാണ് റഫീഖിനെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. അവിടെ തിരഞ്ഞെടുപ്പൊന്നും നടന്നിട്ടില്ല. റഫീഖിന്റെ പേര് വന്നപ്പോൾ എല്ലാവരും ചേർന്നാണ് അംഗീകരിച്ചതെന്നും ജയരാജൻ പറഞ്ഞു. മലബാറിലെ സിപിഎം ജില്ലാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുമെന്നും ജയരാജൻ പറഞ്ഞു. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. രണ്ട് ടീമായി തിരിഞ്ഞാണ് നേതാക്കൾ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നത്. രണ്ട് ടീമിന്റെയും തലപ്പത്ത് ഒരു പോളിറ്റ് ബ്യൂറോ അംഗവുമുണ്ട്. മലബാർ ടീമിലാണ് താനുള്ളത്. ഇ.പി. ജയരാജനെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയത് പ്രവർത്തനത്തിലെ പോരായ്മ കൊണ്ടെന്നായിരുന്നു എം.വി. ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ സംഘടനാ റിപ്പോർട്ടിലുള്ള മറുപടിയിൽ പറഞ്ഞത്. ഇ.പിയുടെ പ്രവർത്തനത്തിൽ നേരത്തെ പോരായ്മയുണ്ടായിരുന്നു.
പോരായ്മ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശ്രമം പാർട്ടി നടത്തി. എന്നാൽ അതിനുശേഷവും തെരഞ്ഞെടുപ്പ് സമയത്ത് വിവാദങ്ങളുണ്ടാക്കി. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പദവിയിൽ നിന്ന് മാറ്റിയതെന്നായിരുന്നു ഗോവിന്ദന്റെ വിശദീകരണം. കേരളത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിൽ 5 വർഷത്തിലേറെ സജീവ ഇടപെടലുകൾ നടത്തിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവന്റെ പടിയിറങ്ങുന്നത്. പി സദാശിവത്തിന്റെ പിൻഗാമിയായി എത്തിയ ആരിഫ് മുഹമ്മദ് ഖാൻ പല വിഷയങ്ങളിലും സ്വീകരിച്ച അതിശക്തമായ നിലപാടുകൾ ഇടതുമുന്നണി സർക്കാരിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവന്റെ പടിയിറങ്ങുമ്പോൾ ആശ്വസിക്കുന്നത് ഇടത് സർക്കാരും മുഖ്യമന്ത്രി Pinarayi വിജയനുമായിരിക്കും. 2019 സെപ്റ്റംബർ 6-ന് കേരള ഗവർണറായി ചുമതലയേറ്റ ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ട് Pinarayi സർക്കാരുകളുടെ കാലത്തായി 5 വർഷത്തിലേറെ സംസ്ഥാന സർക്കാരുമായി നേരിട്ടുള്ള പോരാട്ടത്തിലായിരുന്നു. പൗരത്വ ഭേദഗതി നിയമ വിഷയത്തിൽ തുടങ്ങി കണ്ണൂർ VC നിയമനത്തിലൂടെ പോരുമൂർച്ഛിച്ചു. ഒടുവിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെ കടന്നാക്രമിക്കുന്ന നിലയിലേക്ക് ഗവർണർ എത്തി. ഇതോടെ കെയർടേക്കർ ഗവർണർ BJPയുടെ കയ്യിലെ ആയുധമാണെന്ന ആരോപണവുമായി CPM നേരിട്ട് രംഗത്തിറങ്ങി. PV Anwar വിവാദം വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ നടത്തിയ മലപ്പുറം പരാമർശവും ദി ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖത്തിലെ ദേശവിരുദ്ധ പരാമർശവും ആയുധമാക്കി മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയത്. മുഖ്യമന്ത്രിക്ക് വിശ്വാസ്യതയില്ലെന്നും പലതും ഒളിക്കാനുണ്ടെന്നും ഗവർണർ തുറന്നടിച്ചതോടെ സർക്കാരുമായുള്ള തുറന്ന പോരിന് കളമൊരുങ്ങി. വിഷയവുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിയെയും DGPയെയും നേരിട്ട് രാജ്ഭവനിലേക്ക് വിളിപ്പിക്കാനുള്ള നീക്കം സർക്കാർ വെട്ടിയതും ഗവർണറെ ചൊടിപ്പിച്ചു. തുടർന്ന് കത്തും മറുപടി കത്തുകളുമായി ഗവർണർ മുഖ്യമന്ത്രി പോര് നീണ്ടു. ചാൻസലർ എന്ന നിലയിൽ സർവകലാശാല ഭരണത്തിൽ പിടിമുറുക്കിയ ഗവർണർക്കെതിരെ ഇടതുമുന്നണി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരത്തിനിറങ്ങി. 9 VCമാരുടെ രാജി ആവശ്യപ്പെട്ടാണ് ഗവർണർ തിരിച്ചടിച്ചത്. VCമാരെ നിയമിക്കാൻ സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചും താൽപര്യമുള്ളവരെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തുമെല്ലാം ഗവർണർ സർക്കാരിന്റെ കണ്ണിലെ കരടായി. SFIയെ തെരുവിലിറക്കി ഗവർണറെ നേരിടാനുള്ള CPM തീരുമാനം പ്രത്യാഘാതങ്ങളുണ്ടാക്കി. സർക്കാരിന്റെ പോലീസിനെ വേണ്ടെന്ന് വെച്ച ഗവർണർ സ്വന്തം സുരക്ഷയ്ക്ക് കേന്ദ്ര സേനയെ നിയോഗിച്ചു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവെച്ച ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുന്ന തലത്തിലേക്ക് വരെ പോര് വളർന്നു. ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ നീക്കാനുള്ള ബില്ലും പിടിച്ചുവെച്ചവയുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഗവർണറുടെ അനുമതി വേണ്ട മനുഷ്യാവകാശ കമ്മീഷൻ നിയമനത്തിലടക്കം അദ്ദേഹം ഇടം തിരിഞ്ഞു നിന്നതും സർക്കാരിനെ വെട്ടിലാക്കി. 2021 ജൂലൈ 29 മുതൽ 2024 ജനുവരി 1 വരെയുള്ള 1955 ദിവസങ്ങളിൽ 328 ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന് പുറത്തായിരുന്നുവെന്ന കണക്ക് സംസ്ഥാന സർക്കാർ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിട്ടു. KTU മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസിന് വീണ്ടും VC നിയമനം നൽകിയതാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ ഒടുവിലത്തെ നടപടി. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായാണ് സിസ തോമസിനെ നിയമിച്ചത്. സർവകലാശാല വിഷയത്തിൽ ഗവർണറുടെ നിർദ്ദേശങ്ങൾ പാലിച്ചതിന്റെ പേരിൽ സിസ തോമസിന്റെ പെൻഷൻ മുടക്കാൻ സർക്കാർ ശ്രമിക്കുന്നതിനിടെയായിരുന്നു ഈ നീക്കം. സംസ്ഥാന സാങ്കേതിക സർവകലാശാല VCയായി ഡോക്ടർ K ശിവപ്രസാദിനെ നിയമിച്ചു. അതേസമയം വയനാട് ദുരന്ത ബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന്
വിവിധ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടും തുക നേടിയെടുത്തുമെല്ലാം ഗവർണർ സർക്കാരിനൊപ്പം നിൽക്കുകയും ചെയ്തു. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറാകുന്നു. നിലവിലെ ബീഹാർ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പുതിയ കേരള ഗവർണറാകും. മിസോറാം ഗവർണർ ഡോക്ടർ ഹരി ബാബുവിനെ ഒഡീഷ ഗവർണറായി നിയമിച്ചു. ജനറൽ VK Singh Mizoram ഗവർണറാകും. അജയ് കുമാർ ഭല്ലയാണ് മണിപ്പൂരിന്റെ പുതിയ ഗവർണർ. സെപ്റ്റംബർ 5-നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനത്ത് 5 വർഷം പൂർത്തിയാക്കിയത്. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഭിന്നത തുടരുന്നതിനിടയിലാണ് ഗവർണർ സ്ഥാനത്ത് നിന്നുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ മാറ്റം. കറകളഞ്ഞ RSS പ്രവർത്തകനായ രാജേന്ദ്ര ആർലേക്കർ ഗോവയിൽ നിന്നുള്ള നേതാവാണ്. ഗോവ നിയമസഭാ സ്പീക്കറായും മന്ത്രിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ആർലേക്കർ ബീഹാറിൽ ഗവർണറായി ചുമതലയേറ്റത്. ഹിമാചൽ പ്രദേശിന്റെ ഗവർണറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെയാണ് ആരിഫ് മുഹമ്മദ് ഖാന് ബീഹാറിലേക്കുള്ള മാറ്റം. ഈ മാറ്റത്തിന് രാഷ്ട്രീയ ഉദ്ദേശങ്ങളുണ്ട് എന്ന വ്യാഖ്യാനങ്ങളും പുറത്തുവരുന്നുണ്ട്.